തിരൂരങ്ങാടി KNM മണ്ഡലം മദ്രസ അധ്യാപക കോംപ്ലക്സ് അധ്യാപകർക്കായി പരിശീലന ശില്പശാല ഒരുക്കി. കരിമ്പിൽ സലഫി മദ്രസയിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തിരൂരങ്ങാടി മുനിസിപ്പൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മദ്രസ കോംപ്ലക്സ് ഓർഗനൈസിംഗ് അധ്യക്ഷൻ മുനീർ താനാളൂർ അധ്യക്ഷനായി. KNM മണ്ഡലം സെക്രട്ടറി ഹംസ കരിമ്പിൽ മുഖ്യപ്രഭാഷണവും നടത്തി. കോംപ്ലക്സ് സെക്രട്ടറി CVM Sharif, Rafeequl Akbar Kodinhi, PM Nihal, Fahad Kakkad എന്നിവർ സംസാരിച്ചു.
അതല്ലെങ്കിൽ സദസ്സിൽ അവർക്ക് ആ സംസാരിക്കാൻ തൻ്റെ ഉള്ളിലുള്ള ആശയം എങ്ങനെ ഈ സംസാരിക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക, നല്ല നമുക്ക് കൺട്രോൾ ചെയ്ത് ചെയ്യാൻ പറ്റണം, കൊണ്ടുപോകാൻ പറ്റണം. ഉദാഹരണമായിട്ട് നമുക്ക് ആക്ടിവിറ്റിയായി നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തൊട്ട് നമുക്കിതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും.
വിവിധ മദ്രസകളിൽ നിന്നുള്ള അധ്യാപകർ പങ്കെടുത്ത ശില്പശാലയിൽ അധ്യാപകരുടെ പ്രത്യേക ക്ലാസുകളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിച്ചു. KNM വിദ്യാഭ്യാസ ബോർഡ് ഫാക്കൽറ്റിമാരായ അബ്ദുൽ നാസർ ഫാറൂഖി, മൂസ അർഷദ് മദനി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Chemmad.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.